ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എത്ര നമ്മളൊരു സ്ത്രീനെ വിവാഹം കഴിച്ചാൽ ആ സ്ത്രീ നമ്മളിൽ ഒതുങ്ങി നിൽക്കുന്നതാണോ, അതിൽ നമ്മളിൽ നിന്ന് നമ്മൾക്ക് ഒതുക്കാൻ കഴിയാത്തതാണോ, ഒന്നൊന്നും അറിയാത്ത രീതിയിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീനെ കാണുന്നു, കല്യാണം കഴിക്കുന്നു, നമ്മൾ ലാസ്റ്റ് ആദ്യ രാത്രി ആഘോഷിക്കുന്നു. ആദ്യ രാത്രിയിലായിരിക്കാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോരായ്മകൾ മനസ്സിലാവുക. അപ്പോൾ ആ പോരായ്മകൾ മനസ്സിലാവുമ്പോൾ കാര്യമില്ല, എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ പോരായ്മകളുണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വിവാഹം കഴിക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു പ്രേമിച്ച കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ആദ്യമായിട്ട് ആ പ്രേമിച്ച പെണ്ണിനെ ഒന്ന് പരിപാടി ചെയ്ത് നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കാര്യങ്ങളിൽ നമുക്കൊരു അങ്ങോട്ടും ഇങ്ങോട്ടും സംതൃപ്തി ഉണ്ടോ ഇല്ലേ എന്നൊന്ന് തിരിച്ചറിഞ്ഞ് ഒന്ന് ഉപ്പ് നോക്കിയിട്ട് കല്യാണം കഴിക്കാൻ നല്ലതെന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് ഉപ്പ് നോക്കാണ്ട് കല്യാണം കഴിച്ച പല വിവാഹങ്ങളും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വിവാഹമോചനത്തിലെത്തുന്നത്. പക്ഷേ അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സത്യസന്ധമായിട്ട് പൊതുജനത്തിനോട് പറയാൻ പറ്റില്ല, എനിക്ക് ഇവളെ പോരാണ്ടാണ്, അല്ലെങ്കിൽ എനിക്ക് സെക്സ് ചെയ്യാനായിട്ട് ഇവളെ എനിക്ക് പോരാ, അല്ലെങ്കിൽ ഭർത്താവിനെ ഭാര്യയ്ക്ക് പോരാ, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഡൈവോഴ്സ് പോകാറില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു 6 മാസമോ ഒരു കൊല്ലമോ രണ്ട് കൊല്ലമോ ജീവിച്ചു കഴിഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരാന്ന് തോന്നി കഴിഞ്ഞാൽ അപ്പോൾ അവിടെ ഒരു ഡൈവോഴ്സ് നടക്കണം. അങ്ങനെ ഡൈവോഴ്സ് നടന്ന അങ്ങനെ ഉള്ളൊരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള കഥയാകുമ്പോൾ അത് കേൾക്കാൻ ഇഷ്ടപ്പെട്ടവർ മാത്രം അത് കേട്ടാൽ മതി, അല്ലാത്തവർക്ക് ചാനൽ മാറ്റി പോകാം. അല്ലാണ്ട് ഇപ്പം നമ്മൾ പറയാം, ഒരു ചാനലാകുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെ കാര്യങ്ങളും എല്ലാം നമ്മൾക്ക് നേരെ ചൊവ്വ പറയണ്ടേ, എന്നാലല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ഇന്നത്തെ കാലത്ത് ഈ സെക്സിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നതോ സെക്സിനെ കുറിച്ച് പറയണതോ ഒന്നൊന്നും വലിയ തെറ്റായിട്ട് ഇന്ന് സമൂഹം കാണുന്നില്ല. സമൂഹം കാണുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ചെറുപ്പക്കാരും കാണുന്നില്ല, ആരും കാണുന്നില്ല. ഇതൊക്കെ തുറന്ന് പറയാത്തതിൻ്റെ പ്രശ്നം ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട് താനും. കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും എല്ലാ വലിയ ആൾക്കാർക്കായാലും ഈ സെക്സിൻ്റെ ഒരു ശാസ്ത്രം, സെക്സ് എന്താണെന്നുള്ളത് സ്കൂളിൽ തന്നെ നിങ്ങൾ പഠിച്ചു തുടങ്ങിയ നിങ്ങളുടെ ജീവിതം പിന്നെ ഡൈവോഴ്സ് പകുതിയെങ്കിലും ഇവിടെ കുറയും എന്നാണ് എൻ്റെ അഭിപ്രായം. അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ സംഭവത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒരു ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ചു. ഭാര്യയ്ക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വേറെ പുരുഷന്മാരായിട്ടുള്ള യാതൊരു ബന്ധവുമില്ല. ഇവർ പെണ്ണ് കണ്ടു, കല്യാണം കഴിച്ചു. ഈ സ്ത്രീ കല്യാണം കഴിച്ചതിന് ശേഷം മാത്രമാണ് ആദ്യ രാത്രിയിലാണ് ഈ പരിപാടിനെ കുറിച്ചും ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക, അതിൻ്റെ ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഈ സ്ത്രീ ആദ്യം ചെയ്തു തുടങ്ങുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള വികാരങ്ങളൊക്കെ ഉള്ളപ്പോൾ സ്വയംഭോഗം ചെയ്യാത്ത 50% സ്ത്രീകളും സ്വയംഭോഗം ചെയ്യുന്നുണ്ട്. 90% പുരുഷന്മാരും സ്വയംഭോഗം ചെയ്യുന്നുണ്ട് വിവാഹത്തിന് മുമ്പ്. വിവാഹം കഴിഞ്ഞിട്ടും 50% പുരുഷന്മാർ സ്വയംഭോഗം ചെയ്യുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ സ്ത്രീകളും ഇപ്പോഴും സ്വയംഭോഗം ചെയ്യുന്നുണ്ടെന്നാണ്. ഈ 50% വിവാഹം കഴിയുന്നതിന് മുമ്പ് സ്ത്രീകൾ സ്വയംഭോഗം ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹം കഴിഞ്ഞ സ്ത്രീകൾ ശരിക്കും പറഞ്ഞാൽ 70% വീണ്ടും സ്വയംഭോഗം ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത്. അതിൻ്റെ കാരണങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കല്യാണം കഴിച്ച് ആദ്യം ഈ സ്ത്രീ ഇതിനു മുമ്പ് സ്വയംഭോഗമൊക്കെ ചെയ്തു വരുന്ന സ്ത്രീയാണ്. അങ്ങനെ കല്യാണം കഴിച്ച് വന്ന് അപ്പോൾ ഈ സ്വയംഭോഗം ചെയ്യുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു വ്യക്തികളെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നമ്മൾ കണ്ട ഏതെങ്കിലും വിഷ്വൽസുകളോ നമ്മൾ കണ്ട ഏതെങ്കിലും സ്ത്രീയോ അല്ലെങ്കിൽ ഏതെങ്കിലും പുരുഷന്മാരോ ആയിരിക്കും ഇവരെ മെമ്മറിയിലുണ്ടാവുക ഈ വക കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്. അങ്ങനെ ചിലപ്പോൾ മമ്മൂട്ടിയാവാം, ചിലപ്പോൾ മോഹൻലാലാവാം, റഹ്മാനാവാം, സുരേഷ് ഗോപി ആവാം, ആരുമാവാം. സ്ത്രീകളുടെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജയഭാരതി ആവാം, സിൽക്ക് സ്മിത ആവാം, അതുപോലെ തന്നെ ഇപ്പോഴുള്ള പല നടികളായിരിക്കാം. അതൊക്കെ ഓരോരുത്തരെ ഓരോ വ്യൂ ഉണ്ട്. സെക്സിനെ കുറിച്ചുള്ള ഓരോരുത്തർക്കും ഓരോ സ്ത്രീകൾ കാണുമ്പോൾ ഒരു വ്യൂ ഉണ്ട്. ചിലപ്പോൾ കാണാൻ വളരെ വിരൂപയായുള്ള സ്ത്രീയായിരിക്കാം. ചിലർക്ക് സെക്സിനെ കുറിച്ച് നോക്കുമ്പോൾ ഒരു പ്രത്യേക സെക്സ് അപ്പിയറൻസ് തോന്നുക. അതേ സ്ഥാനത്ത് നല്ല വെളുത്തും തുടിച്ച് നല്ല സുന്ദരിയായിട്ട് നയൻതാര പോലെ ഇരിക്കുന്ന സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പുരുഷന്മാർക്ക് അങ്ങനെ ഒരു വികാരം തോന്നിയെന്ന് വരില്ല. ചിലപ്പോൾ അവരെ ഇവർ സിമ്പിളാക്കിയിട്ട് ഇങ്ങനെയുള്ള സ്വയംഭോഗങ്ങൾ ചെയ്തു എന്നും വരില്ല. അത് ഓരോരുത്തരുടെ മനസ്സാണ്, ഓരോരുത്തരെ സെക്സുകളും വ്യത്യസ്തമായിട്ടുള്ള സെക്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വ്യത്യസ്ത മനസ്സുകളുടെ ഉടമ, അതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ സംഭവത്തിലേക്ക് കടക്കാം. സംഭവത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെൺകുട്ടി വിവാഹത്തിന് മുമ്പ് സ്വയംഭോഗം ചെയ്തതാണ് നമ്മുടെ നായിക. ആ നായിക സ്വയംഭോഗം ചെയ്ത് അങ്ങനെ കല്യാണം കഴിച്ചു. ആ സ്വയംഭോഗം ചെയ്ത് പല ചിന്തകളിൽ കൂടെ സ്വയംഭോഗം ചെയ്ത് ഒരുപാട് അതിൻ്റെ സുഖങ്ങൾ കണ്ടു. അത് കഴിഞ്ഞ് പുരുഷനായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള ആദ്യമായിട്ടാണ് ആദ്യ രാത്രി തന്നെ ഇതൊക്കെ അനുഭവിക്കുന്നത്. ആദ്യമായിട്ട് അനുഭവിച്ചോട് കൂടിയിട്ട് ഈ സ്ത്രീയുടെ സെക്സിൻ്റെ ഒരു ഹോർമോൺ എന്ന് പറയുന്നത് അത് പ്രത്യേകമായിട്ട് ഒരു ചില നിമിഷത്തിൽ ഇവർക്ക് വളരെയധികം കൂടും. ആ കൂടുന്ന സമയത്ത് പിന്നെ അതങ്ങനെ അങ്ങോട്ട് കൂടിക്കൊണ്ടേയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സെക്സിൻ്റെ സിമ്പിൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെറും കഞ്ഞിവെള്ളം കുടിച്ചാൽ, കഞ്ഞിവെള്ളം കുടിച്ച് ചമ്മന്തി കൂട്ടി ചോറുണ്ണണ അല്ലെങ്കിൽ ഒരു മീൻ കൂട്ടാനും കൂട്ടി ചോറുണ്ണ സ്ത്രീകൾക്കൊന്നും വലിയ സെക്സിനോട് അങ്ങനെ വലിയ ആർത്തിയോ ആ വലിയ സെക്സ് കിട്ടണം എന്നുള്ള നിർബന്ധങ്ങളോ ഒന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അതേ സ്ഥാനത്ത് കണ്ടമാനം ബീഫ്, അതുപോലെ തന്നെ ഒരുപാട് കൊഴുപ്പുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പുരുഷന്മാർക്കായാലും സെക്സിനോട് കുറച്ചൊരു പ്രത്യേക ഒരു അട്രാക്ഷൻ വരും. അട്രാക്ഷൻ വരുന്ന പറഞ്ഞാൽ അവർക്ക് എപ്പോഴും വേണ്ടി വരും. എപ്പോഴും അവർ സെക്സ് ചെയ്യണം സെക്സ് ചെയ്യണം എന്നുള്ള വികാരങ്ങൾ അവരുടെ മനസ്സിൽ വരും. അത് അവർക്ക് ഭക്ഷണം കഴിക്കുന്നതിന് കൂടെ ആ ഭക്ഷണം കഴിക്കുന്നതിന് കൂടെ നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു ബീജാണുക്കൾ, അതുപോലെ തന്നെ സെക്സ് ഹോർമോണുകൾ, ഇതൊക്കെ പ്രത്യേകമായിട്ട് വർക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ചിന്തകൾ വരും. അതേപോലെ തന്നെ ഈ സ്ത്രീക്ക് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതൽ സെക്സ് ചെയ്യണം, ഇപ്പോൾ ഈ ഭർത്താവായിട്ട് എന്നും ചെയ്യണം എന്നും ചെയ്യണം എന്നുള്ള ആഗ്രഹം ചെയ്യുന്നത്. നമ്മുടെ പുരുഷന്മാരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ കല്യാണം കഴിഞ്ഞ് ഒരു 10 ദിവസമോ 20 ദിവസമോ 30 ദിവസമോ അല്ലെങ്കിൽ ഒരു മാസമോ 2 മാസമോ 4 മാസം കഴിഞ്ഞ് ഇവർക്കൊരു വിരക്തി വരും ചിലപ്പോൾ സെക്സിനോട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഒരേ ബെഡ്റൂം, ഒരേ സ്ത്രീ, ഒരേ പരിപാടി, ഇത് കാണുമ്പോൾ അവർക്ക് ചെറിയൊരു മടുപ്പ് വരും. അവർക്കപ്പോൾ ഇതല്ല, പുറത്ത് കാണുന്ന സ്ത്രീകളോടായിരിക്കും പിന്നെ അവർക്ക് ഈ അവർ നോക്കാൻ തുടങ്ങുന്നത്. പക്ഷേ ഈ സ്വന്തം ഭാര്യയ്ക്കുള്ളത് തന്നെയാണ് ഈ പുറത്ത് കാണുന്ന സ്ത്രീകൾക്കുള്ളതെന്നുള്ളത് ഈ മണ്ടന്മാർ ചിന്തിക്കുന്നില്ല. ഈ വലിപ്പത്തിലും ചെറുപ്പത്തിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അവരെ ചിന്ത പിന്നെ അങ്ങടെ പോവുക. അപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കൊടുക്കണത് വീട്ടിൽ കൊടുക്കില്ല, അതുകൊണ്ട് നാട്ടിൽ കൊടുക്കാൻ നിൽക്കും. അപ്പോൾ എന്തുണ്ടാവും, ഈ സ്ത്രീകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ എത്ര സെക്സ് നന്നായി കൊടുക്കുന്നോ അവരൊരു കഴിക്കും വേലി ചാടാനോ മതിൽ ചാടാനോ അവർ പോവില്ല. പക്ഷേ എന്തെങ്കിലും കുറവ് പറ്റിയാൽ അവർ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുണ്ട് മുറുക്കി വേണമെങ്കിൽ മിണ്ടാണ്ട് കിടന്നോളും ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ. പക്ഷേ സെക്സ് കിട്ടിയില്ല എന്ന് വെച്ചാൽ ചില പെണ്ണുങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും, ഒരു മയക്കുമരുന്ന് പോലെയാണത്. അപ്പോൾ അതേപോലെയാണ് നമ്മുടെ കഥാനായികയുടെ കാര്യം. ഈ പുരുഷനെ കൊണ്ട്, കല്യാണം കഴിച്ച ആളെ കൊണ്ട് ഒരു 3 മാസം കഴിഞ്ഞോടൊപ്പം സെക്സിനെ അവനും മൂപ്പർക്ക് ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ദിവസമോ കിട്ടിയാൽ മതി, മൂപ്പര് ഹാപ്പിയാണ്. അപ്പോൾ എന്ത് ചെയ്യും? സംഗതി ദാമ്പത്യബന്ധം തകരാനാ പോണത് ഈ ഒരു വിഷയത്തിൽ. ഇവൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില്ലാണ്ട് ഉറങ്ങാനും പറ്റില്ല. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇവൾക്കിപ്പോൾ നാട്ടിൽ നടന്നിട്ട് ഈ ആണുങ്ങളെ പിടിക്കാൻ പറ്റുമോ? അടുത്തുള്ള അപ്പുറത്ത് ഗോപ ഉണ്ടാവും, നന്ദ ഉണ്ടാവും, വാസു ഉണ്ടാവും, രാഘവ ഉണ്ടാവും. ഇവരൊക്കെ കൈ കാട്ടി വിളിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അതൊക്കെ പറ്റിയാൽ തന്നെ അതൊക്കെ ആരെങ്കിലും കണ്ടാൽ പ്രശ്നം, കാര്യങ്ങൾ ചെയ്യാൻ പ്രശ്നം. അപ്പോൾ ഇവളിങ്ങനെ സെർച്ച് ചെയ്ത് തുടങ്ങി, എന്ത് ചെയ്യും നമ്മൾ? ഭർത്താവിനെ അടുത്ത് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഇപ്പം പിന്നെ ഇവളെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് കല്യാണം കഴിയുന്നതിന് മുമ്പ് എന്തൊക്കെയാണ് ചെയ്തിരുന്നത്, ആ ഇവള് സ്വയംഭോഗം ചെയ്തിരുന്നു. അത് ഇവള് ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ചെയ്തു തുടങ്ങി. ഭർത്താവ് പറഞ്ഞു, നിൻ്റെ ഈ വൃത്തികെട്ട ശീലം നീ നിർത്ത്, നമ്മൾക്കിപ്പോൾ ഒരു കുടുംബമായി, അപ്പോൾ നമുക്ക് കുട്ടികളില്ല, അപ്പോൾ അതുകൊണ്ട് ആ കുടുംബത്തിൽ പറഞ്ഞ സ്ത്രീകൾ ജീവിക്കുന്ന പോലെ ജീവിക്കും. നീ ഇപ്പം നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ അവൻ പരിപാടി കഴിഞ്ഞാൽ പിന്നെ ഇവള് എടുത്തിട്ട് വേറെ സ്വയംഭോഗം ചെയ്യുക. അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഒന്നുകൊണ്ട് പോരുന്നില്ല, രണ്ടോന്ന് പോരുന്നില്ല, വീണ്ടും വേണം വേണം എന്ന് പറയുമ്പോൾ അവൾ അതിൻ്റേതായിട്ടുള്ള മാർഗ്ഗങ്ങൾ കണ്ടെത്തുക. ഇവൻ തന്നെ പല പ്രാവശ്യം റൂം തുറന്നു വരുമ്പോൾ ഇവള് സ്വയംഭോഗം ചെയ്ത് ഇവൻ തന്നെ നേരിട്ട് കാണുമ്പോൾ പറഞ്ഞു ഈ വക സ്വഭാവങ്ങൾ നിർത്തുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പല പ്രാവശ്യം ഇവർ അതിനെ പറ്റിയിട്ട് വഴക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇവള് ചിന്തിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പുറത്ത് പോകണമില്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളൊരു ഹൈവേയുടെ അടുത്ത് അവരെ വീട്. ഹൈവേയിൽ നിന്ന് ഒരു 50 മീറ്റർ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ അവിടെ വീട്. ഇവളെന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭർത്താവിനെ ഇവള് ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവള് എണീക്കും. ഇവള് എണീറ്റ്, അതുമല്ല ഇവൾക്ക് ഈ ഡോക്ടറെ കണ്ടിട്ട് ഇവൾക്ക് വൈകുന്നേരം ഉറക്കമില്ല എന്ന് പറഞ്ഞിട്ട് ഉറക്ക ഗുളിക മേടിച്ചു. ഉറക്ക ഗുളിക എഴുതി മേടിച്ചിട്ട് ആ ഗുളിക ഇവൾക്ക് ഉറക്കമൊക്കെ ഒരു കുഴപ്പമില്ല. ഇവൾക്ക് ഈ സെക്സ് കിട്ടിയില്ലെങ്കിലാണ് ഇവൾക്ക് ഉറക്കാൻ വരാണ്ടിരിക്കുന്നത്. ആ കാര്യമൊക്കെ പറഞ്ഞിട്ടാണ് ഇവള് ഗുളിക മേടിച്ചത്, ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഇവൾ ഈ ഗുളിക പ്രയോഗിക്കുന്നത് ഇവൾക്കല്ല ഇവൾ പ്രയോഗിക്കുന്നത്. ഇവള് വൈകുന്നേരം വന്ന് ഭർത്താവിന് ആ ഗുളിക ഒരെണ്ണം കൊടുക്കും. അപ്പോൾ ഭർത്താവ് വന്നിട്ടുണ്ടെങ്കിൽ പോത്ത് പോലെ കിടന്നുറങ്ങും. നേരം വെളുത്തിട്ടാ മൂപ്പര് പിന്നെ അറിയുള്ളൂ. ഇവള് ഈ സമയത്ത് ഇവള് എന്ത് ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് ഇവിടെ നേരിട്ട് അവർ ഹൈവേയിൽ അവിടെ ചെന്ന് നിൽക്കും. ഹൈവേയിൽ അവിടെ ചെന്ന് നിന്നിട്ട് ഈ ലോറികളില്ലേ, ഈ നമ്മുടെ അന്തർ സംസ്ഥാന ലോറികളുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലോറികൾ കണ്ടു കഴിഞ്ഞാൽ ഇവള് കൈയാട്ടും. അപ്പോൾ ഈ ലോറി ഡ്രൈവർമാർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സ്ഥലങ്ങളിലും ഇവർക്ക് പല ലോറി പേട്ടകളുണ്ട്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഇവർക്ക് സ്ത്രീകളൊക്കെ അവരുടെ അടുത്തുണ്ടാവും, സെക്സ് വർക്കേഴ്സ് ഒരുപാടുണ്ടാവും. അവിടെയൊക്കെയാണ് ഇവരെ പരിപാടി. അതുപോലെ തന്നെ ഇവർ ലോറി ഓടിച്ച് പോകുമ്പോൾ വഴിയിൽ പല പെണ്ണുങ്ങളും ഇവരൊക്കെ കൈ കാണിക്കും. അപ്പോൾ കൈ കാണിച്ചു കഴിഞ്ഞാൽ ഇവർക്കറിയാതെ അതൊക്കെ പെശക് കഴിച്ചുള്ള വേശ്യകളാണ്. അപ്പോൾ അത് നോക്കിയിട്ട് ഇവർ രാത്രി പതുക്കെ വണ്ടി ഓടിക്കുക. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ഇവളെന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വണ്ടിക്ക് കൈ കാണിക്കും. വണ്ടിക്ക് കൈ കാണിച്ചിട്ട് ഇവള് ആ ലോറിയിൽ കയറും. ലോറിയിൽ അപ്പോൾ ചോദിക്കും ലിഫ്റ്റ് വേണമെന്ന് പറയും. അപ്പോൾ കയറിയോളാൻ പറയും. അപ്പോൾ അവർ ഡ്രൈവർ ഒരു കിളിയുണ്ടാവും. അപ്പോൾ ഇവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് പോയിട്ട് ലോറി ഇട്ടിട്ട് ഇവർ രണ്ടുപേരും പരിപാടി ചെയ്യും. രണ്ടുപേരും പരിപാടി ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവൾക്ക് അതാണ് ഇവളുടെ ഏറ്റവും വലിയ ഇത്. അത് കഴിയുമ്പോൾ ഇവള് പറയും, ഞാൻ ഇവര് പൈസ കൊടുക്കാൻ പറയും, ഞാനങ്ങനെ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ചെയ്യുന്നത്, എനിക്ക് പുരുഷന്മാരൊന്ന് കിട്ടണമെന്നൊരാഗ്രഹമുണ്ട്. അത് നാളെ നമുക്ക് പരിചയമില്ലാത്തൊരു പുരുഷനെ കിട്ടണം. നാളെ ഈ പേരും പറഞ്ഞ് വീണ്ടും എൻ്റെ വീട്ടിലേക്ക് വരാനോ എൻ്റെ കുടുംബം നശിപ്പിക്കാനോ അല്ലെങ്കിൽ അത് വീഡിയോ എടുത്ത് വെച്ച് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടാനോ നെറ്റിലിടാനോ നിൽക്കുന്ന ആൾക്കാരെ എനിക്ക് വേണ്ട. അതുകൊണ്ട് ഇപ്പം ഇത് നമ്മൾ കഴിഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകണം. നിങ്ങൾ ചിലപ്പോൾ കേരളത്തിലുള്ളവർ കൂടി ആവില്ല, ചിലപ്പോൾ തമിഴ്നാട്ടുകാരായിരിക്കാം, ആന്ധ്രക്കാരായിരിക്കാം, കർണാടകക്കാരായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒറ്റ ഉപകാരം ചെയ്താൽ മതി. ഇപ്പോൾ ഇത്ര വഴി അവിടെ നിങ്ങൾ വന്നല്ലോ, എന്നെ കയറ്റിയോടെ തന്നെ കൊണ്ടുവിടുക, ഞാൻ എൻ്റെ വഴിക്ക് പോയിക്കോളാം. ലോറി ഡ്രൈവർമാർക്ക് സന്തോഷമായി. അവർ രണ്ട് പേരും ഇഷ്ടം പോലെ പരിപാടിയും കഴിഞ്ഞ് അവളെ കയറ്റിയോടെ തന്നെ കൊണ്ട് ഇറക്കി വിടും. അവളങ്ങനെ നേരിട്ട് വീട്ടിൽ ചെല്ലും, ഒന്നും അറിയാത്ത പോലെ ഭർത്താവിൻ്റെ കഴുത്ത് കിടന്ന് ഉറങ്ങും. അപ്പോൾ എന്തുണ്ടായി, ഭർത്താവ് പരിപാടി ചെയ്തില്ലെങ്കിലും പരിപാടി ചെയ്താലും ഇവൾക്ക് യാതൊരു പ്രശ്നമില്ല. ഇവൾക്ക് ദിവസം ഇവള് ഇതന്നെയാ പരിപാടി. ഇദ്ദേഹത്തിന് ചെയ്യേണ്ട പരിപാടി ആൾ നിർത്തി. ഇവൾക്ക് ഇയാൾക്ക് മരുന്നാ കൊടുത്ത് ഉറക്കുളിയ കൊടുത്ത് ഇവള് നേരിട്ട് റോട്ടിലേക്ക് ഇറങ്ങും. അങ്ങനെ റോട്ടിൽ നിന്ന് ലിഫ്റ്റ് കയറി പോകും. അങ്ങനെ നിൽക്കണ സമയത്ത് ഒരു ദിവസം ഈ ഒരു ലോറി ഡ്രൈവർ ഇതുപോലെ തന്നെ ഒരാളാണല്ലോ, അയാൾ ഇവള് കൈകാട്ടിയപ്പോൾ അയാൾക്ക് മനസ്സിലായി ഏതോ പെശക് കേസാണെന്ന് മനസ്സിലായി. അങ്ങനെ അയാൾ എന്തെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ ലോറി കയറ്റിയപ്പോൾ കയറി വണ്ടിയും കൊണ്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു, അധികം അകലെ പോകണ്ട, നമുക്ക് ഇവിടെ തന്നെ എവിടെയെങ്കിലും ഒതുങ്ങിയ സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് പോകാറല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, അങ്ങനെ പോയാലെങ്ങനെ ശരിയാവുക, എനിക്ക് നിന്നെ ഇടയ്ക്ക് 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 വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പരിപാടി ചെയ്താലും ഞാൻ വീണ്ടും നിന്നെയും കൊണ്ട് പോണത്, അതുപോലെ തന്നെ നീ എൻ്റെ കൂടെ വേണം, നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ വണ്ടി ഓടിക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു, വണ്ടി നിർത്ത്, എനിക്ക് തിരിച്ചു പോകണം, നിങ്ങൾക്ക് എന്തായാലും ചെയ്യാണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും ചെയ്യാം, എനിക്ക് വണ്ടി നിർത്തണം പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ വണ്ടി നിർത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇയാൾ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടേ പോയി. ഓടിച്ചുകൊണ്ട് പോയിട്ട് ഒരു ആരും ഇല്ലാത്തൊരു വഴിയിലെത്തിയപ്പോൾ ഇയാൾ എന്തെന്നു വെച്ചാൽ വണ്ടി ഒരു കാട്ടിലേക്ക് എടുത്തു. കാട്ടിലേക്ക് എടുത്തിട്ട് അവിടെ അയാൾ വണ്ടി നിർത്തി. അപ്പോൾ ഈ പുള്ളി ചോദിച്ചു, എന്തിന് ഇത്ര വഴിയകലെ പോകുന്നത്, ഇത് എത്രയോ വഴിയകലെ, എത്ര പരിപാടി ആളില്ലാത്ത സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് ഇവിടെയാണ് എൻ്റെ സൗകര്യം, ഞാനിത് എൻ്റെ സ്ഥലത്തേക്ക് കൊണ്ടുവന്നു, അത്ര തന്നെ. അങ്ങനെ ഇവളെ കൊണ്ടുവന്ന് ഇയാൾ പരിപാടി ചെയ്തു. പരിപാടി ചെയ്തല്ല, വളരെ മൃഗീയമായിട്ട്, ഇന്നവരാരും ചെയ്യാത്ത രീതിയിൽ അത്രയും മൃഗീയമായിട്ട് പരിപാടി ചെയ്യൽ മാത്രമല്ല, ഇയാളൊരു സൈക്കോ ആണ്. സൈക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പെണ്ണുങ്ങളെ ഇയാൾക്ക് പരിപാടി ചെയ്തിട്ട് ആ പരിപാടി ചെയ്ത പെണ്ണുങ്ങളെ ഇയാൾ കൊന്നുകളയലാണ് ഇയാളുടെ പരിപാടി. അങ്ങനെ ഇയാളെ ഈ പരിപാടി ചെയ്തിട്ട് ഇയാളെ ഈ പെണ്ണിനെ കൊന്നിട്ട് ആ കൊന്ന ശരീരത്തിൽ വീണ്ടും ഇയാൾ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ട് കഴിഞ്ഞിട്ട് ആ ശവശരീരം അവിടെ ഉപേക്ഷിച്ച് അയാൾ ലോറിയും കൊണ്ട് പോയി. ഇവിടെ നേരം വെളുത്ത് നോക്കിയപ്പോൾ ഭാര്യേനെ കാണാനില്ല. ഭാര്യേനെ കാണാണ്ടായപ്പോൾ ഇയാൾ ഭാര്യ എങ്ങടെ പോയെന്ന് അറിയില്ല, ഇനിയിപ്പോൾ വല്ലവരും കൂടി ഒളിച്ചോടിയോന്ന് അറിയില്ല. ഇയാൾ ഇവിടെയൊക്കെ അന്വേഷിച്ച് നാട്ടുകാരൊക്കെ അന്വേഷിച്ച് ഒരു സ്ഥലത്തിലും കാണാണ്ടായപ്പോൾ നേരിട്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പരാതി അന്വേഷിച്ച് പോലീസ് ഇങ്ങനെ അന്വേഷണങ്ങൾ അന്വേഷിച്ചു. ഈ ഭർത്താവിനെ ഇനി കൂടുതൽ ചോദ്യം ചെയ്തത് അവിടെ നിന്ന് ഒരു തുമ്പും കിട്ടാണ്ട് എല്ലാ സ്റ്റേഷനിലേക്കും ഫോട്ടോസ് അയച്ചു. അങ്ങനെ കാര്യം നടക്കണമായിരുന്നു. ഇങ്ങനെ കാട്ടിലൊരു പെണ്ണിൻ്റെ മൃതശരീരം നൂൽ ബന്ധമില്ലാണ്ട് വളരെ വികൃതമായിട്ട് ആരോ കൊന്നിട്ടിരിക്കുന്നു പറയുന്നത്. അങ്ങനെ ഇനി ഇവനെ ഇതാണോന്നറിയാൻ വേണ്ടിയിട്ട് മിസ്സിങ് ആയവരെ ലിസ്റ്റ് എടുത്തപ്പോൾ ഈ പെണ്ണിൻ്റെ ലിസ്റ്റ് ഉണ്ട്. അങ്ങനെ ഈ പെണ്ണിനെ പെണ്ണിനെ കൊണ്ട് കാണിച്ചപ്പോൾ ഇവൻ്റെ ഭാര്യയാണ്. അങ്ങനെ പിന്നെ ഇപ്പോൾ ഇത് ആരെ കൊന്നേ ആരെ ചെയ്തേ എന്താണെന്നൊന്നും ഒരു തെളിവും കിട്ടിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെയോ ലോറികൾ, എന്തോരം ലോറികൾ പോണ്, ഇവളുടെ എല്ലാ സത്യങ്ങളും ഇവൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ. എന്നിട്ട് ഇതുപോലെ തന്നെ ഈ ഇവളുടെ ഒരുപാട് ജീവചരിത്രങ്ങളുള്ള കഥകളൊക്കെ ഇയാളെ കണ്ടപ്പോൾ ഇയാൾ ഒരുപാട് കഥകൾ ഇയാൾ ഈ ലോറി ഡ്രൈവറോട് ഇവള് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കാശിന് വേണ്ടിയല്ല ചെയ്യുന്നത്, എന്നെ നിങ്ങൾ ഉപദ്രവിക്കരുത്, നമുക്ക് പരിപാടി ചെയ്യാം, അത് കഴിഞ്ഞ് എന്നെ അവിടെ കൊണ്ടുവിടും, എനിക്ക് കുടുംബമുണ്ട്, എനിക്ക് അവിടെ നിൽക്കണം, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വഴിക്ക് പോകുമ്പോൾ ഞാൻ വരണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കയ്യും കാലും പിടിച്ചു. ഇവളെ ചരിത്രങ്ങൾ മുഴുവൻ കേട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇയാൾ ഇവളെ കൊന്നത്, ബലാത്സംഗം ചെയ്ത് കൊന്നത്. അങ്ങനെ ഈ കേസ് അന്വേഷണം തുടങ്ങി. CCTV വെച്ചിട്ട് ഈ ലോറിയിലെ നമ്പറും പിടിച്ചു, ഈ ലോറിയിലെ ആളെയും പിടിച്ചു. കർണാടകത്തിലുള്ള ഒരു ആളാണ്. ആ കർണാടകത്തിലുള്ള ലോറി, പക്ഷേ അത് ആ പഞ്ചാബിലുള്ള ആളാണ് അത് ചെയ്തത്. അങ്ങനെ പഞ്ചാബിലുള്ള ആളെ പിടിച്ചു. അയാളെ പിടിച്ചിട്ട് ഈ കൊണ്ടുവന്ന് പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്തു. അപ്പോൾ ഇയാൾ പറഞ്ഞു, ഞാൻ തന്നെ ചെയ്തത്. എനിക്ക് സ്ത്രീകളോട് മുഴുവൻ വൈരാഗ്യമാണ്, എനിക്ക് സ്ത്രീകളോട് വെറുപ്പാണ്, ഇങ്ങനെ നടക്കുന്ന സ്ത്രീകളോട് കൂടുതൽ വെറുപ്പാണ്. ഞാൻ അവരെ ബലാത്സംഗം ചെയ്യും, കൊല്ലും. അതുപോലെ ഞാൻ പല ഇതുപോലെ കിട്ടിയിട്ട് പല ആൾക്കാരെയും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിൽ സ്ത്രീകളൊരു വൃത്തികെട്ട ജന്തുക്കളാണ്. ഇവളുടെ കഥ കേട്ടപ്പോൾ ഇവള് പല ദിവസങ്ങളും ഇതുപോലെ തന്നെ നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇയാൾ പോലീസുകാർ ചോദിച്ചു, എന്താണ് നീ ഇങ്ങനെ വരാൻ കാരണം, എന്താണ് നിൻ്റെ ജീവിതത്തിലുള്ള പ്രശ്നം? അപ്പോൾ പറഞ്ഞ ഇയാളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ അച്ഛനെ ഉപേക്ഷിച്ച് എൻ്റെ അമ്മ പല ആൾക്കാരും കൂടി കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നെയും എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ച് അമ്മ വേറെ പുരുഷൻ്റെ കൂടെ പോയി. അന്ന് മുതൽ എനിക്ക് സ്ത്രീകളെ വൈരാഗ്യമാണ്. ഏത് സ്ത്രീകളെയായാലും ഞാൻ കിട്ടിയ പരിപാടി ചെയ്യും, ആ പരിപാടി ചെയ്ത സ്ത്രീകളെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞു. അങ്ങനെ കേസ് തെളിഞ്ഞു. ഇപ്പോൾ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് കഥ ഇഷ്ടപ്പെട്ട നിങ്ങളൊന്ന് ലൈക്ക് അടിച്ചോളൂ. അടുത്ത് നമുക്ക് വീണ്ടും ഒരു വിഷയമായിട്ട് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ബൈ.